സത്യം പറഞ്ഞാൽ എന്നെ ആകർഷിച്ചത് ആ മുടിയാണ്. അപ്പോൾ ഇങ്ങനെ ഇരുന്ന ശരിക്ക് ഇവരെ കാണാമായിരുന്നു. ഇവർക്ക് ഞാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്ന് ബോധ്യം വരാൻ ഒരുപാട് ഞാൻ കഷ്ടപ്പെട്ടിട്ടുണ്ട്. ഏറ്റവും നല്ല നടനുള്ള സമ്മാനം എനിക്കാണ് കിട്ടിയത്. മാഷന്മാർ ചിലപ്പോൾ ചിലർ എന്താ അവിടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇൻകിലാബ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ ചെറുപ്പമായിരുന്നു. 8th ഇയിലാണ് ഞാൻ പഠിച്ചിരുന്നത്.
പ്രണയ സരോവരതീരം പണ്ടൊരു പ്രദോഷ സന്ധ്യാനേരം പ്രകാശവലയമണിഞ്ഞൊരു സുന്ദരി പ്രസാദ പുഷ്പമായി വിടർന്നു എൻ്റെ വികാരമണ്ഡലത്തിൽ പടർ.